നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ദൈവീസമ്പന്നരാണെങ്കിൽ അവരുടെ ഹൃദയത്തിൽ ആ വാക്കുകൾ പ്രതിഷ്ഠിതമായി തീരും. കള്ളന്മാരാണെങ്കിൽ അതിനെ ശ്രദ്ധിച്ചെന്ന് വരില്ല. നല്ല ആളുകളുടെ ഹൃദയത്തിൽ ആ വാക്കുകൾ ചെന്ന് പ്രതിഷ്ഠ നേടും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരതിനെ വിശ്വസിക്കും, അംഗീകരിക്കും, ആദരിക്കും. ദ്രുപദ മഹാരാജാവ് ഈ വാക്കുകൾ കേട്ട് സന്തോഷിച്ചു. അദ്ദേഹം അങ്ങനെ തന്നെ മനസ്സിൽ തീരുമാനമെടുക്കുകയാണ്. അദ്ദേഹം അത് പറയുന്നതിന് മുമ്പ് യുവരാജാവായിരിക്കുന്ന ഹസ്തിനാപുരത്തെ യുവരാജാവായിരിക്കുന്ന യുധിഷ്ഠിരൻ ദ്രുപദ മഹാരാജാവിനോട് പറഞ്ഞു, പരവന്തോ വയം രാജൻ ത്വയി സർവേ സഹാനുഗാഹ. അല്ലയോ മഹാരാജാവേ, ഞാൻ അങ്ങയ്ക്ക് അധീനനാണ്. അങ്ങ് എന്താണോ പറയുന്നത് അതുമാത്രമേ ഞാൻ അനുസരിക്കൂ. അങ്ങയുടെ വാക്കിനെ ഒരിക്കലും ഞാൻ ലംഘിക്കില്ല. എൻ്റെ ഈ അനുജന്മാരും അങ്ങയുടെ വാക്കിനെ ദൈവവാക്യമായിട്ട് പൂർണ്ണമായും സ്വീകരിച്ച് അത് അതേ പ്രകാരത്തിൽ നടപ്പിലാക്കും. അങ്ങ് ഹസ്തിനാപുരത്തേക്ക് പോയിക്കൊള്ളാൻ അനുവദിച്ചാൽ അത് അതേ പ്രകാരത്തിൽ ചെയ്യും. അരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും പ്രതിഷേധിച്ചൊരു വാക്കോ നോട്ടമോ ഉണ്ടാവില്ല. അതിനെയും അതേ പ്രകാരത്തിൽ വേദവാക്യമായിട്ട് ഞാൻ അംഗീകരിക്കും. അങ്ങയുടെ മന്ത്രിമാരും അതേപോലെ അങ്ങയുടെ അനുയായികളുമൊക്കെ ഏത് പ്രകാരത്തിലാണോ അങ്ങയ്ക്ക് അധീനരായിരിക്കുന്നത് അതേ പ്രകാരത്തിൽ ഞാനും എന്നോടൊപ്പമുള്ള സഹോദരങ്ങളും എന്നെ സ്നേഹിക്കുന്ന എല്ലാ ആളുകളും അങ്ങയ്ക്ക് അധീനരായിരിക്കും എന്നറിഞ്ഞുകൊള്ളുക. അതുകൊണ്ട് എൻ്റെ പക്ഷത്ത് നിന്ന് ഇക്കാര്യത്തിൽ യാതൊരു നിർബന്ധവും അങ്ങയുടെ മുന്നിൽ സമർപ്പിക്കപ്പെടില്ല. ഇക്കാര്യത്തിലെന്നല്ല, ഒരു കാര്യവും ഒരു കാര്യത്തിലും ഒരു നിർബന്ധവും എൻ്റെ പക്ഷത്ത് നിന്ന് ഉണ്ടാവില്ല. യഥാ വക്ഷ്യസി ന പ്രീത്യ തത്കരിഷ്യാമഹേ വയം. ഞങ്ങൾ ചെയ്യും എന്നാണ് പറയണേ. വയം എന്താണോ അങ്ങ് പ്രീതിപൂർവകമായിട്ട് ആജ്ഞാപിക്കുന്നത് അതിനെ ഞങ്ങൾ ശിരസാ വഹിച്ച് അതേ പ്രകാരത്തിൽ നടപ്പിലാക്കും.
യുധിഷ്ഠിര മഹാരാജാവ് യുധിഷ്ഠിരൻ ഇങ്ങനെ ദ്രുപദ മഹാരാജാവിനോട് പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് നിൽപ്പുണ്ട് അടുത്ത് വേറൊരാൾ, എല്ലാവർക്കും ബന്ധുവായിരിക്കുന്ന സർവവ്യാപിയായ വാസുദേവ കൃഷ്ണൻ. അദ്ദേഹമാണല്ലോ സത്യം. കഴിഞ്ഞ ദിവസം നമ്മൾ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തതാണ്. അദ്ദേഹവും തൻ്റെ അഭിപ്രായം പറഞ്ഞു. തതോ ബ്രവീദ് വാസുദേവോ ഗമനം രോചതേ മമ. വാസുദേവൻ അവിടെ ആ ദ്രൗപദീ സ്വയംവരത്തിൽ പങ്കെടുക്കാൻ, കാഴ്ചക്കാരനായി പങ്കെടുക്കാൻ വന്നതാണ് ജ്യേഷ്ഠനായ ബലഭദ്രനോടൊപ്പം. വിവാഹം കഴിഞ്ഞു. ആ വിവാഹത്തിൽ ദ്രൗപദിയെ നേടിയതോ തൻ്റെ തന്നെ അച്ഛൻ്റെ സഹോദരിയുടെ മക്കളായിരിക്കുന്ന പാണ്ഡവന്മാർ. ഇതിൽ പരം സന്തോഷത്തിന് വേറെ എന്തുണ്ട്? അങ്ങനെ ആ കല്യാണത്തിലെല്ലാം പങ്കെടുത്ത് വളരെ സന്തോഷത്തോടുകൂടി അവരെല്ലാം അനുമോദിച്ചുകൊണ്ട് ഏതാനും നാളുകൾ കൂടി വാസുദേവൻ അവിടെ പാർക്കുകയാണ്. അപ്പോഴാണ് വിദുരൻ ഇങ്ങ് വന്നിരിക്കുന്നത്. ഇതെല്ലാം അദ്ദേഹം കേട്ടിട്ട് അദ്ദേഹം സ്പഷ്ടമായി പറഞ്ഞു, ഗമനം രോചതേ മമ. ഹസ്തിനാപുരത്തേക്ക് പാണ്ഡവന്മാരുടെയും കുന്തിയുടെയും ദ്രൗപദിയുടെയും യാത്ര അത് എനിക്ക് വളരെയേറെ നല്ലതാണ് എന്ന് തോന്നുന്നു. എൻ്റെ അഭിപ്രായവും അത് തന്നെയാണ്. പക്ഷേ എൻ്റെ അഭിപ്രായം നടപ്പിലാക്കണമെന്നല്ല ഞാൻ പറയണേ. മഹാരാജാവായിരിക്കുന്ന ദ്രുപദനാണിതിലൊരു തീരുമാനം എടുക്കേണ്ടത്. യഥാവാ മന്യതേ രാജ ദ്രുപദ സർവധർമ്മവിത്ത്. മഹാരാജാവായിരിക്കുന്ന ദ്രുപദൻ അദ്ദേഹം സർവധർമ്മങ്ങളും അറിയുന്നയാളാണ്, നിസ്സാരനല്ല, എല്ലാം അറിയുന്നയാൾ, ധർമ്മത്തിൻ്റെ സൂക്ഷ്മഗതികൾ നന്നായി മനസ്സിലാക്കിയയാൾ. അങ്ങനെയുള്ള ദ്രുപദ മഹാരാജാവ് എന്താണോ തീരുമാനിക്കുന്നത് അത് അദ്ദേഹം ആജ്ഞാപിക്കട്ടെ. പാണ്ഡവന്മാർ ഇവിടെ നിൽക്കണമെന്നോ ഹസ്തിനാപുരത്തേക്ക് പോകണമെന്നോ അദ്ദേഹം തീരുമാനിച്ചു കൊള്ളട്ടെ, അദ്ദേഹത്തിൻ്റെ തീരുമാനം നടപ്പിലാകണം. പക്ഷേ ഞാൻ പാണ്ഡവന്മാരവിടെ പോകുന്നത് നല്ലതാണ് എന്ന അഭിപ്രായക്കാരനാണ്. എൻ്റെ അഭിപ്രായം ആകണമെന്നില്ല അങ്ങയുടെ അഭിപ്രായം. അങ്ങയുടെ അഭിപ്രായത്തിനാണ് എൻ്റെ അഭിപ്രായത്തെക്കാളും വില. അങ്ങ് തീരുമാനിച്ചാലും എന്ന് ദ്രുപദനോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ തീരുമാനത്തിനുള്ള അധികാരം യുധിഷ്ഠിരനും കൃഷ്ണനും ദ്രുപദന്റെ പാദങ്ങളിൽ സമർപ്പിച്ചപ്പോൾ ദ്രുപദൻ പറഞ്ഞു, യഥൈവ മന്യതേ വീരോ ദാശാർഹ പുരുഷോത്തമഃ പ്രാപ്തകാലം മഹാബാഹു സാ ബുദ്ധിർ നിശ്ചിതാ മമ. യാദവന്മാരുടെ മുഴുവൻ അധിപതിയായിരിക്കുന്ന ഈ ശ്രീകൃഷ്ണൻ അദ്ദേഹം പുരുഷോത്തമനാണ്.
ഈ ഭൂമിയിൽ നമ്മൾ കണ്ടിട്ടുള്ള മനുഷ്യരുടെ കൂട്ടത്തിൽ വച്ചിട്ട് എല്ലാ പ്രകാരത്തിൽ നോക്കിയാലും ഏറ്റവും ശ്രേഷ്ഠനാണ് എന്ന് മാത്രമല്ല, ഇത് പറയണത് വ്യാസനാണ്. അപ്പോൾ അദ്ദേഹം എല്ലാ അർത്ഥങ്ങളും കൂടി ചേർത്തിട്ടാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. സകല അർത്ഥങ്ങളും കോർത്തിണക്കിയിട്ടുണ്ട്. ആ കൃഷ്ണൻ പുരുഷോത്തമനാണെന്ന് അദ്ദേഹം ഭഗവത്ഗീതയിലെ പുരുഷോത്തമ യോഗത്തിൽ നമുക്ക് സ്പഷ്ടമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഊർധ്വമൂലമധശാഖം എന്നിങ്ങനെ. അങ്ങനെയുള്ള പുരുഷോത്തമനാണ് അദ്ദേഹം, സർവവ്യാപിയായ എല്ലാത്തിൻ്റെയും ഉള്ളിലും പുറമേയൊക്കെ നിറഞ്ഞു നിൽക്കുന്നവൻ. അപ്പോൾ അങ്ങനെയുള്ള പുരുഷോത്തമനായിരിക്കുന്ന ഈ യാദവാധിപൻ ഏതാണോ നല്ലത് എന്ന് കരുതുന്നത് അത് തന്നെയാണ് ശരിയെന്ന് എൻ്റെ ബുദ്ധിയും എന്നെ ഉപദേശിക്കുന്നു. യഥാർത്ഥത്തിൽ എനിക്ക് കൗന്തേയന്മാരുടെ കാര്യത്തിൽ, കുന്തിപുത്രന്മാരുടെ കാര്യത്തിൽ, എൻ്റെ മകളായിരിക്കുന്ന ദ്രൗപദിയുടെ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധയുണ്ട്. അവരുടെ ജീവിതം സുരക്ഷിതമായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവനാണ് ഞാൻ. എനിക്ക് അവരുടെ ജീവിതത്തിലെ ഭാവിയിലെ കാര്യങ്ങളിൽ എത്രമാത്രം ശ്രദ്ധയുണ്ടോ ആ തഥൈവ വാസുദേവസ്യ പാണ്ഡുപുത്രാന സംശയ, അതേപോലെ തന്നെ അവരുടെ ഭാവി ജീവിതത്തിൻ്റെ സുരക്ഷിതത്വത്തിൽ ഈ വാസുദേവനും അങ്ങേ അറ്റത്തെ ശ്രദ്ധയുണ്ട്. ആ ശ്രദ്ധയോടുകൂടിയിട്ടാണ് അദ്ദേഹം എല്ലാം കണക്കുകൂട്ടി അഭിപ്രായം പറയുന്നത്, തീരുമാനമെടുക്കുന്നത്. വാസുദേവൻ പറഞ്ഞല്ലോ ഹസ്തിനാപുരത്തേക്ക് പോകുന്നതിലാണ് തൻ്റെയും യോജിപ്പ് എന്ന്. അത് തന്നെയാണ് ശരി. എന്നെക്കാളും ശ്രദ്ധ വാസുദേവനുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനോട് പൂർണ്ണമായും യോജിക്കുന്നു. സമുചിതമായ രീതിയിൽ രാജകീയമായ എല്ലാ വിഭവങ്ങളോടെയും ഘോഷയാത്രയോടെയും പാണ്ഡവന്മാരെയും അമ്മയായ കുന്തിദേവിയെയും എൻ്റെ മകളായിരിക്കുന്ന പാണ്ഡവപത്നിയായിരിക്കുന്ന ദ്രൗപദിയെയും ഞാൻ ഹസ്തിനാപുരത്തേക്ക് അയക്കാൻ തീരുമാനിക്കുന്നു. അദ്ദേഹം എല്ലാവരോടുമായിട്ട് ആ നിറഞ്ഞ സഭയിൽ വച്ച് പറഞ്ഞു. എങ്ങനെയാണോ രാജകുമാരന്മാർ ഹസ്തിനാപുരത്തിൻ്റെ കിരീടം വയ്ക്കാനുള്ള ആളാണ് ഈ യുധിഷ്ഠിരൻ, അവിടുത്തെ ചക്രവർത്തിനി ആകേണ്ടവളാണ് ഈ ദ്രൗപദി. അവരെങ്ങനെയാണോ എഴുന്നള്ളേണ്ടത് അതേ പ്രകാരത്തിൽ സർവ ആർഭാടങ്ങളോടും കൂടി സകല വർണ്ണപ്പൊലിമയോടും കൂടി അവരെ അങ്ങോട്ട് അയക്കാനായിട്ട് ദ്രുപദൻ തീരുമാനിക്കുന്നു. എല്ലാവരും അതിൽ സന്തോഷിച്ചു. അവർ ഹസ്തിനാപുരത്തേക്ക് പോവുകയായി.
യഥാർത്ഥത്തിൽ വിദുരനല്ല, വേറൊരാളാണ് അവിടെ ദ്രുപദൻ്റെ കൊട്ടാരത്തിൽ വന്ന് പാണ്ഡവന്മാരെ ധൃതരാഷ്ട്രൻ്റെ സന്ദേശമായിട്ട് അങ്ങോട്ട് ക്ഷണിച്ചിരുന്നതെങ്കിൽ ഈ പ്രകാരത്തിലൊരു തീരുമാനം ദ്രുപദനിൽ നിന്നുണ്ടാവില്ലായിരുന്നു. കൃഷ്ണനിൽ നിന്നും ഈ പ്രകാരത്തിലൊരു തീരുമാനം ഉണ്ടാവില്ലായിരുന്നു. യുധിഷ്ഠിരനിൽ നിന്നും ഈ പ്രകാരത്തിലൊരു തീരുമാനം ഉണ്ടാവില്ലായിരുന്നു. കാരണം അവർക്ക് ആർക്കും ഇവരുടെ മനസ്സിനെ ശാന്തിപൂർണമായിട്ട് അങ്ങോട്ട് ആകർഷിക്കാനുള്ള ശേഷിയില്ല. എന്തുകൊണ്ടെന്നാൽ അതിനു മുമ്പേ നടന്നതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. വേറൊരാളായിരുന്നെങ്കിൽ ക്രോധിച്ച് വളരെ വിപരീതമായിട്ടായിരിക്കും മറുപടി പറയുക. അരക്കില്ലത്തിലെ തീയിലിട്ട് ചുട്ടുകൊല്ലാൻ തുടങ്ങുകയായിരുന്നു. അവിടെ നിന്നിട്ട് ഈശ്വരാനുഗ്രഹത്താൽ രക്ഷപ്പെട്ടു വന്നതാണ്. അവരെ രക്ഷപ്പെടുത്തി വിടുന്നതിൽ മനുഷ്യനെന്നുള്ള നിലയിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് രഹസ്യമായി ഈ വിദുരനുമാണ്. അതുകൊണ്ടാണ് വിദുരൻ എന്ന് പറയുമ്പോഴേക്കും പാണ്ഡവന്മാർക്കെല്ലാം പൂർണ്ണസമ്മതം, ദ്രുപദൻ പൂർണ്ണസമ്മതം. കാരണം ദ്രുപദൻ വിദുരനെ വിശ്വസിക്കുന്നു. വിദുരൻ ഒരിക്കലും അസത്യം പറയില്ല, അസത്യം പ്രവർത്തിക്കില്ല. ചിന്തിക്കുന്നതെന്തോ അതേ പറയൂ, അതേ പ്രവർത്തിക്കൂ. കൃഷ്ണനും ഈ രാജസഹോദരനെ, ധൃതരാഷ്ട്രൻ്റെ ഇളയ അനിയനെ പൂർണ്ണമായും സസന്തോഷം അംഗീകരിക്കുന്നു. അതുകൊണ്ടാണ് വിദുരൻ വന്നതുകൊണ്ടും വിദുരൻ സംസാരിച്ചത് കൊണ്ടുമാണ് ക്രോധം യഥാർത്ഥത്തിൽ ഏതൊരു മനുഷ്യനാണെങ്കിലും ഉണ്ടാകേണ്ടതായ ആ സന്ദർഭത്തിൽ ചുട്ടുകൊല്ലാൻ ശ്രമിച്ചിട്ട് നാട്ടിലേക്ക് മടക്കി വിളിക്കുക എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ ക്രോധം അവർക്ക്, പാണ്ഡവർക്ക് ഉണ്ടാകാത്ത. അതാണ് അക്രോധ, ക്രോധമില്ലായ്മ. ക്രോധമുണ്ടാകേണ്ട സാഹചര്യങ്ങളെല്ലാം നിറഞ്ഞു നിന്നിട്ടും ക്രോധം യുധിഷ്ഠിരാദികളുടെ മനസ്സിൽ വരാത്തതിന് കാരണം അവരുടെ ഉള്ളിലുള്ള ആ ദൈവീ ബുദ്ധി കൊണ്ടാണ്. എന്ന് മാത്രമല്ല, ഇനി അടുത്തൊരു ഘട്ടം കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. ഭയങ്കരമായി പൊട്ടിത്തെറിക്കേണ്ടതായ സന്ദർഭം. വേറെ ആര് തന്നെയായാലും ഭയങ്കരമായി പൊട്ടിത്തെറിക്കും ക്രോധത്താൽ. ദുര്യോധനന്റെ കാര്യമാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അയാൾക്ക് യാതൊരു അവകാശവുമില്ലാത്തതായ രാജ്യം പാണ്ഡവന്മാരെ മുഴുവൻ കൊന്ന് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് കപടതന്ത്രങ്ങൾ നിരന്തരം മെനഞ്ഞുകൊണ്ട് നടക്കുന്നയാളാണ് അയാൾ. അയാളോടങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ, അയാൾ രാജ്യത്തിൻ്റെ അവകാശി അല്ലെങ്കിൽ പോലും അയാളോടങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എന്തൊരു പൊട്ടിത്തെറിയായിരിക്കും അവിടെ സംഭവിക്കുക, നമുക്കെല്ലാവർക്കും അറിയാം.
ഒരു പൊട്ടിത്തെറിയും ഉണ്ടാവില്ല. ഭയങ്കരമായി ക്രോധിക്കേണ്ടതായ ആ മുഹൂർത്തത്തിലും യുധിഷ്ഠിരൻ യാതൊരു ക്രോധവുമില്ലാതെ വാരണാവതത്തിലേക്ക് പറഞ്ഞയച്ചപ്പോഴേക്കും എത്ര ശാന്തതയോടുകൂടിയിട്ടാണോ അതനുസരിക്കുന്ന അതേ പ്രകാരത്തിൽ അനുസരിക്കുന്നത് നമുക്ക് കാണാം. അതാണ് അക്രോധം എന്നതിൻ്റെ, ആ ദൈവീ സമ്പത്തിൻ്റെ മഹനീയമായ ഒരു പ്രദർശനമാണ് വ്യാസൻ ഇവിടെ ഒരുക്കി വച്ചിരിക്കുന്നത്. അത് നമുക്ക് നാളെ രാത്രി എട്ട് മുപ്പതിന് ചർച്ച ചെയ്യാം. എല്ലാവരും നാളെ രാത്രി എട്ട് മുപ്പതിന് ഈ ഗീതാഭാരതം എന്നുള്ളതായ നമ്മുടെ കൂട്ടായ്മയോടുകൂടിയ ഈ ചർച്ചാ ക്ലാസ്സിൽ പങ്കെടുക്കണം. ബന്ധുജനങ്ങളെയും സുഹൃത്തുക്കളെയും എല്ലാം അറിയിക്കണം. അവരെയെല്ലാം ഇതിലേക്ക് കൊണ്ടുവരണം. വ്യാസഭഗവാന്റെ ഈ മഹാഗ്രന്ഥത്തിൻ്റെ മാഹാത്മ്യം നമ്മൾ എല്ലാവരും ഉൾക്കൊള്ളണം. ഇത് ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം ഈ ലോകത്തിന് മുഴുവൻ മാതൃകയായിത്തീരും. ലോകത്തെ ഒരു കുടുംബമാക്കി മാറ്റാൻ സ്നേഹത്തോടും സമ്പൂർണ്ണ സാഹോദര്യത്തോടും ഒരുമിച്ച് ലോകത്തിൻ്റെ മുഴുവൻ നന്മയ്ക്ക് വേണ്ടിയിട്ട്, എല്ലാ മനുഷ്യരുടെയും ജീവരാശിയുടെയും ജീവനില്ലാത്തവയുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുന്ന അഹിംസയും സത്യവും അക്രോധവും ഒക്കെ കൈമുതലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയൊരു സമൂഹത്തെ ലോകത്തെ ആകമാനം വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കും. ഈ മഹത്തായ സമ്പത്ത് നമ്മുടെ കയ്യിലുണ്ട്. ആ സമ്പത്തിനെ നാം ഉൾക്കൊള്ളണം. ആ സമ്പത്തിനെ ഉൾക്കൊണ്ട് അത് ലോകത്തിന് മുഴുവൻ എത്തിച്ചു കൊടുക്കാനുള്ള ചുമതല നമുക്കുള്ളതാണ്. അതിനാൽ എല്ലാവരെയും ഇതിലേക്ക് പരമാവധി കൊണ്ടുവരണം. ഒരു തവണ വിളിച്ചാലും പത്ത് തവണ വിളിച്ചാലും വന്നില്ലെങ്കിൽ പോലും വീണ്ടും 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 വിളിച്ചുകൊണ്ടേയിരിക്കണം. അവരോടൊരു അനിഷ്ടം തോന്നണ്ട വന്നില്ല എന്ന് കരുതിയിട്ട് അക്രോധ എന്നുള്ളത് മനസ്സിൽ അപ്പോൾ പ്രതിഷ്ഠിക്കണം. അങ്ങനെ ക്രമേണ ഈ വ്യാസസന്ദേശം എല്ലായിടവും എത്തിക്കണം. അതിന് എല്ലാവരും ഒരുമിച്ച് കൂടണം നാളെ എട്ട് മുപ്പതിന് എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ, വ്യാസഭഗവാന്റെ പാദപങ്കജങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.